ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
New year special റെസിപ്പിയായി orange jam ഉണ്ടാക്കി വയനാട് എംപി രാഹുൽ ഗാന്ധി. അമ്മ സോണിയാഗാന്ധിയോടൊപ്പം ഓറഞ്ച് മാർമലേഡ് തയ്യാറാക്കുന്ന വീഡിയോയാണ് രാഹുൽ പങ്കുവച്ചിരിക്കുന്നത്. അമ്മയും മകനും ചേർന്ന് അടുക്കളത്തോട്ടത്തിൽ നിന്ന് പഴങ്ങൾ പറിച്ച് ജാം തയ്യാറാക്കുന്ന വീഡിയോയിൽ ബിജെപിയെ ട്രോളുന്ന ഡയലോഗുകളുമുണ്ട്.
പുതുവർഷ തലേന്ന് തന്റെ യൂട്യൂബ് അക്കൗണ്ടിലൂടെയാണ് രാഹുൽ ഗാന്ധി വീഡിയോ പങ്കിട്ടിരിക്കുന്നത്. ബിജെപിക്ക് ജാം കിട്ടണമെങ്കിൽ അവർക്കും കിട്ടുമെന്ന് രാഹുൽ പറയുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. മറുപടിയായി ബിജെപി അത് തങ്ങൾക്കു നേരെ തിരികെ എറിയുമെന്ന് സോണിയാഗാന്ധി പരിഹസിക്കുന്നതും കാണാം.
BJP people want to get the jam, they can get it too. What do you say, Mummy?
He said throw it at us.
<laughs> That's good. Then we can pick it up again.
അമ്മയും മകനും ചേർന്ന് ഓറഞ്ച് വൃത്തിയാക്കുന്നതും ഇലകൾ പറിച്ചെടുക്കുന്നതും മുറിക്കുന്നതും വീഡിയോയിലുണ്ട്. പൾപ്പിളക്കുന്നതിനിടയിൽ ഇത് തന്റെ സഹോദരി പ്രിയങ്ക ഗാന്ധിയുടെ പാചകക്കുറിപ്പാണെന്നും അമ്മയുടെ പ്രിയപ്പെട്ട ജാമാണിതെന്നും രാഹുൽ വീഡിയോയിൽ പറയുന്നു. വീഡിയോയുടെ അവസാനം ഭക്ഷണത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും രാഹുൽ ഗാന്ധി പരാമർശിക്കുന്നു. ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടം ഭക്ഷണത്തെക്കുറിച്ചായിരുന്നു. ഭക്ഷണത്തെക്കുറിച്ച് ഗാന്ധിജിക്ക് ഒരു വെജിറ്റേറിയൻ കാഴ്ചപ്പാടാണ് ഉണ്ടായിരുന്നത്. ഗാന്ധിജിയുടേതിൽ നിന്ന് അല്പം വ്യത്യസ്തമായി ഒരു കൂട്ടം പോഷകാഹാര ആശയങ്ങളാണ് തനിക്കുള്ളതെന്നും രാഹുൽ പറയുന്നു. സോണിയാഗാന്ധിയുടെ അമ്മയാണ് ഏറ്റവും മികച്ച പാചകക്കാരിയെന്ന് രാഹുൽ ഗാന്ധി പരാമർശിച്ചു. കശ്മീരി ബന്ധുക്കളിൽ നിന്നാണ് സോണിയ ഇന്ത്യൻ വിഭവങ്ങൾ പാചകം ചെയ്യാൻ പഠിച്ചതെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. News desk, W Vision News.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.